Learnwise ആപ്പ് യൂസ് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് അസൈൻമെൻറ്റ്സ് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ്, എന്തൊക്കെയാണ് പഠിക്കേണ്ട ചാപ്റ്റേഴ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് എന്താണ് പഠിക്കേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആപ്പ് യൂസ് ചെയ്ത് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്താണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ്, പി വൈ ക്യു അനാലിസിസും വീഡിയോസും ഒക്കെ ഉണ്ട്. പിന്നെ ക്വിസും കൂടെ ഉള്ളത് കൊണ്ട് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് എന്നൊക്കെ ഉള്ളത് അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ പ്രീവൈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട് ആപ്പിൽ. അപ്പോൾ അതും നോട്ട്സും ഉള്ളത് കൊണ്ട് നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്. അതുമാത്രമല്ല, പിന്നെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ടാണെങ്കിലും എങ്ങനെയാണ് അതിൻ്റെ ഫോർമാറ്റ്, എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെ ആൻസറൊക്കെ എഴുതണം എന്നൊക്കെ ആപ്പ് യൂസ് ചെയ്ത് അത് ഗൈഡൻസ് ഉള്ളത് കൊണ്ടാണ് എനിക്കതൊക്കെ കറക്റ്റായിട്ട് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയത്. ഇപ്പോൾ രണ്ട് എക്സാം കഴിഞ്ഞു എൻ്റെ, രണ്ടും നന്നായിട്ട് എഴുതാൻ പറ്റി. വീഡിയോസും ക്വിസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അനാലിസിസും നോട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് നല്ലോണം ക്വസ്റ്റ്യൻ പേപ്പർ നല്ല എളുപ്പമായിട്ട് തോന്നി. കാരണം എല്ലാ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും എല്ലാം ക്വിസിലൊക്കെ ചോദിച്ചിട്ടുള്ള അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നത്. അപ്പോൾ ആപ്പ് യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് ഗുണമുണ്ടായി, ഒരുപാട് ഹെൽപ്പ് തന്നെയായിരുന്നു.